പൊന്നോമനകൾക്കും അമ്മമാർക്കും വേണ്ടിയുള്ള ഷോപ്പിംഗ് അവിസ്മരണീയമാക്കാൻ ബേബി ആൻഡ് മോം വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. Baby needs, maternity wear, apparels, gift and toys തുടങ്ങിയവയുടെ വൻ ശേഖരവുമായി ബേബി ആൻഡ് മോം valanchery മീമ്പാറയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ബേബി ആൻഡ് മോം നാടിന് സമർപ്പിച്ചു.
കാവുംപുറത്ത് തുടങ്ങിയിട്ടുള്ള ബേബി ആൻഡ് മോം എന്ന കിഡ്സ് ഷോറൂം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ valanchery ടൗണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരുന്നു. ഇന്ന് ഒന്നുകൂടി നല്ല സൗകര്യപ്രദമായി ഇവിടെ നല്ല രീതിയിൽ അതിൻ്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്.
ചടങ്ങിൽ ഡോക്ടർ KT Jaleel MLA മുഖ്യാതിഥിയായി. പൊന്നോമനകൾക്കും അമ്മമാർക്കും വേണ്ടിയുള്ള ഷോപ്പിംഗ് അവിസ്മരണീയമാക്കുന്നതിന് ഏറ്റവും മികച്ച ലോകോത്തര ബ്രാൻഡുകളാണ് ബേബി ആൻഡ് മോമിൽ ഒരുക്കിയിട്ടുള്ളത്. അതും കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ നിന്നും സ്വന്തമാക്കാം.
Valanchery ദൈനംദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് valanchery മുതൽ കാവുമ്പുറം വരെ ഇപ്പോൾ valanchery എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബേബി ആൻഡ് മോം എന്ന പുതിയ സ്ഥാപനം വളാഞ്ചേരിക്ക് തിലകച്ചാർത്തായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ വസ്ത്രങ്ങൾ, മറ്റു കളിപ്പാട്ടങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ കുഞ്ഞു മുഹമ്മദ് ഫൈസി, കബീർ ബാഖവി, ഷറഫു ജമാൻ ഫൈസി തുടങ്ങി സാമൂഹിക സാംസ്കാരിക വ്യാപാര രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു.
ഉണ്ട്, കുട്ടികളുടെ ആക്സസറീസ് ഒക്കെ ഉണ്ട്. ആ, ഇഷ്ടമായി. നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് നല്ല.
വളാഞ്ചേരിയുടെ വ്യാപാര മേഖലയിൽ പുത്തനുണർവായിട്ട് ഒരു പുതിയ സ്ഥാപനം കൂടി ഇവിടെ വന്നിരിക്കുകയാണ്, ബേബി ആൻഡ് മോം. നമ്മുടെ കുട്ടികൾക്കും ഉമ്മമാർക്കും അമ്മമാർക്കും എല്ലാവിധ സജ്ജീകരണത്തോടു കൂടി അവരുടെ ടെക്സ്റ്റൈൽസ് മേഖലകളിലും ടോയ്സ് ആയിട്ടും എല്ലാ രീതിയിലുള്ള പുതിയ എല്ലാവിധ സജ്ജീകരണത്തോടു കൂടിയാണ് നമ്മുടെ ഈ സ്ഥാപനം വന്നിട്ടുള്ളത്.
കാവുമ്പ്രത്ത് മീമ്പാറയിൽ ഈ ഗർഭിണികൾക്കും ചെറിയ കുട്ടികൾക്കുമുള്ള എല്ലാ ആക്സസറീസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ തൊഴുവാനൂർ ഭാഗം, പ്രത്യേകിച്ച് മീമ്പാറ. അപ്പോൾ ഇപ്പോഴുള്ള കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ചുമായിട്ടുള്ള പുതിയ രീതിയിലുള്ള പുതിയ ഡിസൈനുള്ള ആക്സസറീസൊക്കെയാണ് ഇവിടെ ഉള്ളത്.
News bureau, Valanchery.